360, 360, 360, 360 രണ്ട് വട്ടം.
70,
370, 380, 380, 380 രണ്ട് വട്ടം. 380 രണ്ട് വട്ടം. 390, 400, 410, 420,
410, 30,
440, 450, 450 രണ്ട് വട്ടം.
60, 60.
460, 460 രണ്ട് വട്ടം. 460 രണ്ട് വട്ടം. 460 മൂന്ന് വട്ടം. പേര് മണിയാണ്.
മണിയുണ്ട്. ചേട്ടാ, ആ തത്ത ലേലം വെക്കണ്ട, തത്ത മാത്രമായിട്ട്.
സമയം
തത്ത
200, 200, 210, 210, 210,
210,
300.
300, 300, 300, 300, 300, 310, 310, 310, 310, 320, 320, 320, 320,
310, 30, 30, 30,
അഞ്ചെണ്ണം
330, 330, 350, 350, 350,
അഞ്ചെണ്ണം.
ചവിട്ടിയുടെ ആഗ്രഹം.
350, 350, 350, 360, 360, 360, 390, 390, 390, 390, 390, 390, 390 രണ്ട് വട്ടം.
360.
390 രണ്ട് വട്ടം. 400, 400, 400, 410, 410, 410, 410, 410 രണ്ട് വട്ടം. 410, 420, 440, 450, 490, 490, 490 രണ്ട് വട്ടം. 490 രണ്ട് വട്ടം. 490 രണ്ട് വട്ടം. 490 രണ്ട് വട്ടം. 490 മൂന്ന് വട്ടം.
ചായപ്പൊടിയാണ് കേട്ടോ, ചായപ്പൊടി.
ബോച്ചയുടെ അതില് കൂപ്പുണ്ടോ?
അതിലുണ്ട് 25 കോടിയുണ്ട്.
കൂപ്പൺ കൂപ്പൺ എത്ര? 40 റുപ്യല്ലേ?
അറിയില്ല.
40 റുപ്യടാ,
20 റുപ്യ, 20 റുപ്യ,
40 റുപ്യ, 40.
40.
ബോച്ചയുടെ ചായപ്പൊടി.
ചായപ്പൊടി, ചായപ്പൊടി.
40 40
അത് പറഞ്ഞ
40 40 40 രണ്ടോട്ടം. 50 50 രണ്ടോട്ടം. 50 രണ്ടോട്ടം. 60 60 രണ്ടോട്ടം.
അങ്ങോട്ട് കാണിച്ചു തരാൻ പറഞ്ഞത്.
അങ്ങനെ അങ്ങനെ തിരിച്ചു പിടിച്ചേ.
60 രണ്ടോട്ടം. 60 രണ്ടോട്ടം.
ഏയ് ശരിക്കും കാണിക്ക്, ഫോട്ടോ കണ്ടാ ഫോട്ടോ തിരിച്ചു പിടിക്ക്.
60 രണ്ടോട്ടം. 60 രണ്ടോട്ടം.
25 ലക്ഷം ഉണ്ട് കേട്ടോ.
60 മൂന്നോട്ടം.
കൊടുക്കോ?
കിട്ടിയല്ലേ? 25.
ആയിരം
260 രണ്ടോട്ടം.
വെള്ളം.
260 രണ്ടോട്ടം. 260 രണ്ടോട്ടം. 260 രണ്ടോട്ടം. അര കിലോ.
ആ
260 260 രണ്ടോട്ടം. 260 രണ്ടോട്ടം. 260 രണ്ടോട്ടം. 260 മൂന്നോട്ടം.
ആ 150 റുപ്യ.
വേണ്ട, ഒറ്റയ്ക്ക് പിടിച്ചിട്ടാ വേറെ എന്തെങ്കിലും കൂട്ടാനോ അതിന്റെ കൂടെ അങ്ങനെ തൈര്.
കൊണ്ടിട്ടോ. 250 250
രണ്ടെണ്ണം.
250 250
നിന്ന് പോയാ.
270 270 300
350, 350.
350 350 350 350 350 350.
100 100 150 200 200 200 200 200 200 210 220 220 230 240 250 260 290 300 300 300 300 300 300 രണ്ട് വട്ടം 300 310 310 320 50 350 360 370 370 370 400. രാജീവ് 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 രാജീവ്.
150, 150, 150, 150, 400, 400, 600, 600, 600, 600, 600, 600, 600, 600 രണ്ട് വട്ടം.
ഇല്ലല്ല.
610, 610, 620, 620, 630, 630, 640, 640, 640 രണ്ട് വട്ടം, രണ്ട് വട്ടം. 720, 720, 720, 730, 730, 730, 730 രണ്ട് വട്ടം. 740, 740, 750, 750, 750, 750, 750, 750 രണ്ട് വട്ടം.
Krishna Guruvayurappa ക്ഷേത്രത്തിൽ അത്താഴ പൂജയുടെ നിവേദ്യം ആയിരിക്കുന്ന വിവരം എല്ലാ ഭക്തജനങ്ങളെയും അറിയിച്ചുകൊള്ളുന്നു.
750 രണ്ട് വട്ടം.
ക്ഷേത്രത്തിൽ അത്താഴ പൂജയുടെ നിവേദ്യം ആയിരിക്കുന്ന വിവരം എല്ലാ ഭക്തജനങ്ങളെയും അറിയിച്ചു.
750 രണ്ട് വട്ടം. 750 രണ്ട് വട്ടം. 750 മൂന്ന് വട്ടം.
ഞാൻ മൂന്നും പറയണോ?
5 കിലോ പരിപ്പിട്ട 500, 500, 600, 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 5 കിലോ. 610, 620, 650, 650, 660, 660, 660 രണ്ട് വട്ടം. 660, 660 രണ്ട് വട്ടം. 660, 700, 700, 700, 700, 700, 710. 3.5, 3.5 കിലോ മുതലാട്ടാ. 150, 260, 3.5 കിലോ. 260, 260, 260, 260, 260, 260, 260, 260, 260, 3.5 കിലോ. 3.5. 260, 260, 260, 260, 260 രണ്ട് വട്ടം. 260 രണ്ട് വട്ടം. 260 രണ്ട് വട്ടം. 260 മൂന്ന് വട്ടം.
30, 30, 30, 40, 40, 50, 60, 60, 60, 60, 60, 60 രണ്ടോട്ടോ, 60 രണ്ടോട്ടോ, 70, 80, 80 രണ്ടോട്ടോ, 80 രണ്ടോട്ടോ, 80 രണ്ടോട്ടോ, 80 രണ്ടോട്ടോ, 300.
ഏതാ?
ഒരെണ്ണാണ് പറയുന്നത്.
ആ.
300, 300.
ഇതിനകത്ത്.
ഞാൻ പറഞ്ഞില്ലേ, ഷട്ടർ കൂടിയിട്ട് കോമ്പാക്ട് വേണ്ടത്.